അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഇന്നെല്ലാവരും ഭയങ്കര തിരക്കിലാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അറിയാലോ, ദുൽഹജ്ജ് 4 ആവുമ്പം നമ്മളെ ഹാജിമാർക്കുള്ള ബസ് സർവീസുകളൊക്കെ നിർത്താറുണ്ട്. അങ്ങനെ ബസ് സർവീസുകളൊക്കെ നിർത്താൻ ഇന്നിപ്പോൾ ളുഹർ മുതൽ ഹറമിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ബസ് സർവീസുകൾ നിൽക്കും. ഈ ളുഹർ വരെ ഇവിടെ നിന്ന് ഉണ്ടാവുള്ളൂ. അസീസിയ ഭാഗത്തു നിന്ന് ഹാജിമാർക്ക് പോകാനുള്ള സർവീസുകൾ ളുഹർ വരെ ഉണ്ടാവുള്ളൂ. അതോടുകൂടി ഇവിടുന്ന് പിന്നെ ഹാജിമാർക്ക് പിന്നെ ബസ് സർവീസ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് ഹറമിൽ നിന്നും എനിക്ക് തോന്നുന്നത് 1 മണി വരെ ഉള്ളൂ തിരിച്ചിങ്ങോട്ടേക്ക് അസീസിയ ഭാഗത്തേക്ക് ഹാജിമാർ താമസിക്കുന്ന ആ ഒരു സ്ഥലം വരെ. ബസ് സർവീസ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഹാജിമാർക്ക് ഹറമിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് പൈസ കൊടുത്തിട്ട് വേണം ടാക്സിക്കൊക്കെ പോകാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാജിമാർ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാ ഹാജിമാർക്കും ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തോടു കൂടി ബസ്സുകളൊക്കെ സ്റ്റോപ്പാക്കും. പിന്നെ രണ്ടാമത് തുടങ്ങുന്നത് വെച്ചാൽ 11-ാം തീയതി അസറിന് ശേഷമാണ് പിന്നെ ബസ് സർവീസ് പഴയ പോലെ തന്നെ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ബസ് സർവീസ് എല്ലാ വർഷവും ഇങ്ങനെ ദുൽഹജ്ജ് 4 മുതൽ സ്റ്റോപ്പ് ചെയ്യും. കാരണം അറിയാലോ, ദുൽഹജ്ജ് 7 മുതൽ ഹാജിമാർ മിനയിലേക്ക് പോയി തുടങ്ങും കേട്ടോ. കാരണം ഒരുപാട് ഹാജിമാരുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ദുൽഹജ്ജ് 8-ഓടുകൂടി എല്ലാവരും മിനയിലെത്തും. ദുൽഹജ്ജ് 8-ന് അവിടെ മിനയിൽ തങ്ങിയതിന് ശേഷമാണ് ദുൽഹജ്ജ് 9-ന് അറഫയിലേക്ക് പോവുക. അപ്പോൾ ദുൽഹജ്ജ് 7 മുതൽ മിനയിലേക്ക് ഹാജിമാരൊക്കെ ഈ ഒരു ബസ് സർവീസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് പോവുക. അപ്പോൾ മിനയിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾക്കൊക്കെ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കൂടിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബസ് സർവീസ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്നത്. അത് എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ ദുൽഹജ്ജ് 4-നാണ് ആ ഒരു ബസ് സർവീസുകളൊക്കെ നിർത്തുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹജ്ജ് കഴിഞ്ഞ് 11-ാം തീയതിയാണ് തിരിച്ച് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് വരും. പിന്നെ ഹാജിമാർ പോകുന്നത് വരെ ഇൻഷാല്ലാ ബസ് സർവീസുകൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വിവരങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എല്ലാവരും ബസ് സർവീസ് നിർത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നേരം കൂടെ നിസ്കാരത്തിന് പോകാം എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ സുബൈക്ക് ഹറമിൽ കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, നിങ്ങള് കുറെ ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. ചില ബസ്സുകൾ ഹറമിൽ നിന്ന് ഹാജിമാരെ കൊണ്ടുവന്ന് ഇറക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഭയങ്കര ചെക്കിംഗ് ആണ് ഇപ്പോൾ ഇവിടെ. കാരണം ഇപ്പൊ ചെക്ക് ചെയ്യുന്നത് മുഴുവൻ ഹാജിമാരെയാണ്. നുസുക്ക് കാർഡില്ലാത്ത ഹാജിമാരുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. കാരണം ആരെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ നുസുക്ക് കാർഡ്, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകളൊക്കെ ഇറങ്ങാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലും എല്ലാ ഹാജിമാരെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഒരു സ്ട്രീറ്റിലൊക്കെ പല ഭാഗങ്ങളിലും പോലീസുകാരുണ്ട്. അവർ ഹാജിമാരോട് നുസുക്ക് കാർഡ് ചോദിക്കുന്നുണ്ട്. നുസുക്ക് കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് ആ ഒരു കാർഡ് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അവരെ വിടും. അങ്ങനെ കാർഡ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നുസുക്ക് കാർഡ് നിങ്ങൾ നിർബന്ധമായിട്ട് പുറത്തിറങ്ങുമ്പോൾ ഉപയോഗിക്കണം, കഴുത്തിൽ തന്നെ ഉണ്ടാകണം എന്ന് പറയുന്നത് കേട്ടോ. നുസുക്ക് കാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയൊരു ഹജ്ജിനോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകരുത്.
ഈ ബസ്സുകൾ നിർത്താൻ സാധ്യതയുള്ള ഈ ബസ്സുകൾ ഇന്ന് മുതൽ ളുഹർ മുതൽ നിർത്തുന്നു കണ്ടപ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ, പ്രൈവറ്റ് വണ്ടികൾ ഇഷ്ടംപോലെ ഹാജിമാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. ബസ് സർവീസ് ഇന്നും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഹാജിമാരെ അത് യൂസ് ചെയ്യാനാണ് കൂടുതൽ നോക്കുന്നത്. പിന്നെ ഇപ്പൊ ബസ് സർവീസ് നിന്ന് കഴിഞ്ഞാൽ പിന്നെയുള്ള കുറച്ച് ദിവസം ഉണ്ടല്ലോ, ദുൽഹജ്ജ് 4 ഇന്ന് ളുഹറോട് കൂടി ബസ് സർവീസുകൾ സ്റ്റോപ്പ് ആക്കും. പിന്നെ ദുൽഹജ്ജ് 5, 6, 7, 7-ാം തീയതി മുതൽ ഹാജിമാർ മിനയിലേക്ക് പോയി തുടങ്ങും. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങളിപ്പോ വന്ന് ഇവിടെ മക്കയിൽ വന്നതിന് ശേഷം നിങ്ങൾ ഒരുപാട് ഉംറ ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് സമയം ഹറമിൽ ചെലവഴിച്ചിട്ടുണ്ടാകും, ഒരുപാട് തവണ ഹറമിൽ നിസ്കാരത്തിന് പങ്കെടുത്തിട്ടുണ്ടാകും. അപ്പോൾ പല തവണയായിട്ട് നിങ്ങൾ ഹറമിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്തില്ലേ. അപ്പൊ ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബസ് സർവീസ് നിർത്തുന്ന ഒരു സമയമുണ്ടല്ലോ, അതായത് ഇന്ന് ളുഹർ, ദുൽഹജ്ജ് 4 ളുഹർ മുതൽ ബസ് സർവീസ് നിർത്തുന്നതോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഹറമിലേക്ക് പോകുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക. കാരണം ഏതെങ്കിലും ടാക്സിയൊക്കെ വിളിച്ചിട്ട് വേണം ഹറമിലേക്ക് പോകാൻ. അപ്പൊ അങ്ങനെ പോകുന്നതും നിങ്ങൾ താൽക്കാലികമായിട്ട് നിങ്ങൾ നിർത്തി വെക്കുക. ഇനി ഹജ്ജ് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ 11-ാം തീയതി മുതൽ നിങ്ങൾക്ക് വീണ്ടും ഹറമിലേക്ക് ഇപ്പൊ എങ്ങനെയൊക്കെയാണോ പോയത് അതുപോലെ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പൊ എന്തുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹജ്ജ് പൂർത്തീകരിക്കാൻ പറ്റും. ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റും. അപ്പൊ ഇനിയുള്ളൊരു 3 ദിവസം എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഹജ്ജിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക, ഹജ്ജിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുക, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക, നിങ്ങളെ മരുന്നുകൾ എടുത്തു വെക്കുക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങി കറങ്ങി നടക്കാതെ, മക്കൾക്ക് പുറത്ത് പോകാതെ, മക്ക ബൗണ്ടറിക്ക് പുറത്ത് പോകാതെ ഈ ഒരു നിങ്ങളുടെ താമസ സ്ഥലത്ത് തന്നെ നിൽക്കുക. അപ്പൊ എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങൾ, ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ സംശയമൊക്കെ ക്ലിയർ ആക്കുക. അപ്പോൾ ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു 3 ദിവസങ്ങൾ എന്ത് ചെയ്യുക, അതിന് ഉപയോഗിക്കുക കേട്ടോ. ഈ ഒരു 3 ദിവസം ഉണ്ടല്ലോ, ഈ ഹജ്ജിന്റെ ഈ ഒരു ബസ്, ഹാജിമാർക്കുള്ള ഈ ഒരു ബസ് സർവീസ് ഇന്ന് ലുഹർ മുതൽ നിർത്തി കഴിഞ്ഞാൽ, ദുൽഹജ്ജ് 4 ലുഹർ മുതൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മിനയിലേക്ക് പോകുന്നത് വരെ ബസ്സുകൾ ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ റെസ്റ്റ് എടുക്കുക, ക്ഷീണം മാറ്റുക, നല്ലോണം ഭക്ഷണം കഴിക്കുക, ആരോഗ്യം വീണ്ടെടുക്കുക. കാരണം ഇത്രയും ദിവസങ്ങൾ യാത്ര ചെയ്തു, ഹറമിലേക്ക് പോയി, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന് ഉറക്കം ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഉറക്കം പല രീതിയിലായിരിക്കും, ഉറക്കം പല പോലെ ഉറക്കം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു 3 ദിവസം നല്ലപോലെ ഉറങ്ങി നല്ല ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം ഉഷാറായിട്ട് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവും കേട്ടോ. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു 3 ദിവസം. പിന്നെ നല്ല രീതിയിൽ ഹജ്ജിന്റെ കാര്യങ്ങൾക്ക് എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുക. ക്ലാസ് കിട്ടിയ കാര്യങ്ങൾ, ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഇങ്ങോട്ട് ഒന്നുകൂടി ഓർത്തെടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ സംശയങ്ങളൊക്കെ മാറ്റുക. മിനയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ചെയ്യാട്ടോ. അപ്പോൾ ഇനി മിനയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാം. എന്തായാലും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിക്കാൻ, അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ തന്നെ ഹജ്ജ് നിർവഹിക്കാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ.
ഇത്തവണ ഹജ്ജിന് വരാൻ കഴിയാത്തവർക്ക് ഒരിക്കലും വിഷമിക്കേണ്ട, പടച്ചറബിൻ്റെ ഒരു തീരുമാനം വന്നിട്ടില്ല എന്ന് മാത്രം കരുതാം. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുക, നല്ലോണം പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഇത്തവണ കിട്ടാത്തവർക്കും ഇൻഷാ അല്ലാഹ് എന്തായാലും അടുത്ത തവണ കിട്ടും കേട്ടോ. അപ്പം എന്തായാലും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ കഴിയട്ടെ. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഹജ്ജ് മുഴുവനാക്കാൻ, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് തിരിച്ചു മടങ്ങാൻ ആയുസ്സും ആരോഗ്യം പടച്ചറബ് നൽകട്ടെ കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.